ചരിത്ര പ്രസിദ്ധമായ കുറ്റിപ്രയം പാറയിൽ പരദേവതാ ക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച ക്ഷേത്രം വിശ്വാസികളുടെയും ഭാരവാഹികളുടെയും വിപുലമായ യോഗം ചേർന്നു. ക്ഷേത്രം ഭാരവാഹികൾ തീരുമാനങ്ങൾ വിശദീകരിക്കും.
ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം കുറ്റിപ്പുറം പാറയിൽ പരദേവതാ ശിവക്ഷേത്രത്തിൽ നവീകരണ കലശം അതിഗംഭീരമായി നടത്താൻ ഇന്നത്തെ കമ്മിറ്റി തീരുമാനിച്ചു. ഈ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പരദേവതയുടെയും ശിവന്റെയും എല്ലാവിധ അനുഗ്രഹങ്ങളോടുകൂടി ഈ കലശം വിജയിപ്പിക്കണമെന്ന് എല്ലാ ഭക്തജനങ്ങളും ഒന്നായി കൂട്ടായ ഒരു തീരുമാനമെടുത്തു. ഇനി ഉള്ള ദിവസങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും അവരുടേതായ പങ്ക് വഹിച്ചുകൊണ്ട് ഈ കലശം എങ്ങനെ വിജയിപ്പിക്കാം എന്ന് കൂടുതൽ കൂടുതൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാലും ഈ കടത്തനാടിലെ ഏറ്റവും വലിയൊരു മഹോത്സവമായിട്ട് ഈ ഇരുപത്തെട്ട് മുതൽ മാർച്ച് ഇരുപത്തെട്ട് മുതൽ ഏപ്രിൽ രണ്ട് വരെയുള്ള കലശം മാറുമെന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞു പറഞ്ഞിരിക്കുകയാണ്. അത് പ്രാവർത്തികമാക്കാൻ എല്ലാവരുടെയും പിന്തുണയും നമ്മൾ തേടുകയാണ്.
കുറ്റിപ്പുറം പാറയിൽ പരദേവത ക്ഷേത്രത്തിലെ നവീകരണ കലശം മാർച്ച് മാസം ഇരുപത്തെട്ടാം തീയതി മുതൽ ഏപ്രിൽ രണ്ടാം തീയതി വരെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് ഘട്ടം ഘട്ടമായിട്ട് ഓരോ പണികളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ വേണമെന്നുള്ള ഉദ്ദേശപ്രകാരം ഇന്നൊരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. സബ് കമ്മിറ്റിയായിട്ട് പല ഘട്ടങ്ങളായിട്ട് ഓരോ സ്റ്റേജുകളായിട്ട് ഓരോരുത്തർക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്നിട്ട് എന്ത് ചെയ്യുക, ഭംഗിയായിട്ട് നിവർത്തിക്കാനുള്ള ഒരു ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതാണ്. പിന്നെ ഇതിൻ്റെ പുറമെ മുപ്പതാം തീയതി ഒരു നാമജപ ഘോഷയാത്ര, പഞ്ചാക്ഷരി നാമജപ ഘോഷയാത്ര ഒരു ആയിരം വനിതകളെ അണിനിരത്തിക്കൊണ്ട് പിന്നെ കുറ്റിപ്പുറം ഒരു ദേവീ സാന്നിധ്യം ഉണ്ട് ഇവിടെ. പിന്നെ കോട്ടയിൽ അവിടുന്ന് പറയിൽ പരദേവതാ ക്ഷേത്രത്തിലേക്കുള്ള ഒരു ഘോഷയാത്രയായിട്ട് നടത്താനുള്ള ഒരു തീരുമാനം കൂടി ആയിട്ടുണ്ട്. എല്ലാം ഭംഗിയായിട്ട് നടത്തുവാൻ ദേവൻ്റെ കടാക്ഷം ഉണ്ടാവുമെന്ന് എല്ലാവരും ഒന്നിച്ച് പ്രാർത്ഥിക്കുക.
കലശ കമ്മിറ്റീൻ്റെ ഭാഗമായി നാമജപ ഘോഷയാത്ര പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലിക്കൊണ്ട് ആയിരത്തെട്ട് സ്ത്രീകൾ അണിനിരക്കുന്ന ഒരു യജ്ഞം പോലെയുള്ള ഒരു നാമജപ ഘോഷയാത്ര മുപ്പതാം തീയതി ഒരു ആറ് അഞ്ചര മണിക്ക് കോട്ടയിൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പരദേവതാ ക്ഷേത്രത്തിലേക്ക് വരുന്നതായിരിക്കും.
നവീകരണ കലശം മാർച്ച് മാർച്ച് ഈ മാസം മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ഏപ്രിൽ രണ്ട് വരെ നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ്. ക്ഷേത്ര ഭാരവാഹികളും അതോടുകൂടി ക്ഷേത്രത്തിൽ ഭക്തന്മാരും പരിസരവാസികളും എല്ലാവരും ചേർന്ന് ഒരു കൂട്ടായ തീരുമാനം എടുത്തിരിക്കുകയാണ്.